Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, നിങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്നുള്ളത് നോക്കാം. ആബ്സെൻസ് ആണ്. അതെ, I feel like a part of me is missing without you. അപ്പൊ താങ്കളുടെ, അതായത് ഈ ഒരു ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാതെ ഈ വ്യക്തിക്ക് വളരെയധികം പോരായ്മയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോരായ്മ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തതിനാലുള്ള ആ ഒരു വിഷമമാണ്. അപ്പോൾ ഈ പേഴ്സന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഒരു എന്താ പറയാ, അത്രമാത്രം ഇല്ലായ്മയാണ് നിങ്ങളിലൂടെ ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഇല്ലായ്മയിലൂടെ ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർത്തും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു ഹിലാരി അത്രയും ഒരു ഇതായിട്ടുള്ള സിറ്റുവേഷൻ ആണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ സാന്നിധ്യം ആദ്യമൊക്കെ ഒരു പക്ഷേ ഈ പേഴ്സൺ വലിയ കാര്യമാക്കിയിട്ടില്ലായിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് വളരെയധികം ആ ഒരു നിങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്ന ഒരു തലത്തിലേക്കാണ് സിറ്റുവേഷൻസ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. Yes, sacred gratitude, reverent appreciation and prayer എന്നാണ്. കാരണം ആദ്യമൊക്കെ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് എപ്പോഴും പരാതികൾ പറയാനും പരിഭവം പറയാൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. പരാതികളും അതുപോലെ പരിഭവമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഈ പേഴ്സണ് നേരമുണ്ടായിരുന്നുള്ളൂ. അതുപോരാ, ഇതുപോരാ, നീ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഒരു ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും തന്നെയാണ്. ഒറ്റപ്പെടുമ്പോൾ ഏതൊരു മനുഷ്യനും പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകും. അപ്പോൾ ഈ പേഴ്സൺ ഇതുവരെയും ചെയ്യാത്ത അല്ലെങ്കിൽ ദൈവത്തിലൊന്നും വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രാർത്ഥനയിലൂടെയൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഡേ ഡ്രീമിംഗ് ആണ്. I am always longing for you എന്നാണ് പറയുന്നത്. അപ്പം ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സ്വപ്നം പ്രത്യേകിച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ട് രാപ്പകലില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പേഴ്സന്റെ എനർജി ഭൂരിഭാഗവും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളും നിങ്ങളെക്കുറിച്ചിട്ടുള്ള സിറ്റുവേഷൻസും അതുപോലെ നിങ്ങളായിട്ട് ഒരു ഒരുമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള സുവർണ നിമിഷങ്ങളൊക്കെയാണ് ഈ പേഴ്സൺ എപ്പോഴും ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നു, അതിനോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി അതൊരു മാനിഫെസ്റ്റേഷൻ ആകുന്നതായിട്ടും ഓട്ടോമാറ്റിക്കലി ആ ഒരു സന്തോഷം ചിന്തകളൊക്കെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. യെസ്, ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ പേഴ്സന്റെ ഒരു ഇന്റൻഷൻ പ്രകാരം പറയുകയാണെങ്കിൽ പീസാണ്, സ്വാതന്ത്ര്യമാണ്. അതായത് നിങ്ങ നിങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അപ്പോൾ അവരിൽ നിന്നും ഉറപ്പായിട്ടും ഓട്ടോമാറ്റിക്കലി ഒരു പീസ് വേണം, ഒരു സ്വാതന്ത്ര്യം വേണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് അറിയാം. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാനും പറ്റില്ല. അതിനോടൊപ്പം തന്നെ സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും മുന്നോട്ട് ജീവിക്കാനും പറ്റണം. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണ് കൂടെയുള്ള ആൾക്കാർ ആരൊക്കെയാണോ, പാരൻസ് ആകാം, റിലേറ്റീവ്സ്, കൊളീഗ്സ്, അവരെ ഒന്നും വിട്ടുകളയാനും സാധിക്കില്ല. അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് മുന്നോട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പോകണം. അതിലൂടെ സന്തോഷം, സമാധാനം, സ്വാതന്ത്ര്യം കിട്ടണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ സ്വന്തമാക്കുമ്പോൾ ഈ പേഴ്സണ് ഒരുപക്ഷെ വേ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നേക്കാം, ത്യജിക്കേണ്ടി വന്നേക്കാം, വേണ്ടാന്ന് വെക്കേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ ആ ഒരു കാര്യം വേണമെന്ന് വെക്കുമ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു സ്വാതന്ത്ര്യം നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ പേഴ്സന്റെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ സ്വാതന്ത്ര്യം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണാനും എല്ലാവരുമായിട്ട് ഒരുപോലെ നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന എനർജി ക്യൂൻ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങൾ വളരെയധികം കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ ലവർ ആയിരിക്കാം, നിങ്ങൾ സിംഗിൾ ആയിരിക്കാം, ചിലപ്പോൾ ഇന്നേ വരെ നിങ്ങൾക്കൊരു ഫാമിലി ലൈഫോ അല്ലെങ്കിൽ ഒരു പ്രണയ ജീവിതമോ കിട്ടിയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, ഫാദർ ഓർ മദർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടാകാം. സോ നിങ്ങൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യാനായിട്ട് വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ പേഴ്സണ് മനസ്സിൽ മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സണ് എന്താ പറയുക, ഈ പേഴ്സണെ നല്ല രീതിയിൽ നിങ്ങൾ കെയർ ചെയ്തിട്ടുണ്ടാകാം, ഈ പേഴ്സണെ നല്ല രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാകാം, പരിപാലിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷവും കോൺഫിഡൻസും ആണ് നിങ്ങളുടെ കാര്യത്തിലുള്ളത്. അതായത് നിങ്ങൾ അത്രയും സ്മാർട്ടാണെന്നും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറായിട്ട് ആൾക്കാരായിട്ടാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും നല്ല ഒരു രീതി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്കൊരു പത്തിൽ പത്ത് മാർക്ക് തരും കെയറിങ്ങിന്റെ കാര്യത്തിലും നന്നായിട്ട് നോക്കി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ പറയുകയാണെങ്കിൽ പത്തിൽ പത്ത് മാർക്ക് തരും.
മനസ്സിലാക്കാനും നിങ്ങൾക്ക് അത്രയും നന്നായിട്ട് അകമഴിഞ്ഞ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുത്താനും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ആയാലും നിങ്ങൾക്ക് സ്നേ നിങ്ങൾ സ്നേഹം കൊണ്ട് അവരെ കീഴ്പ്പെടുത്തുന്നതായിട്ട് ഈ പേഴ്സൺ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സണ് നൂറ് ശതമാനം കോൺഫിഡൻസ് ആണ്. ഈ പേഴ്സന്റെ റിലേറ്റീവ്സിനാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ സ്വന്തമാക്കിയാൽ അവരൊക്കെ അവർക്കൊക്കെ നിങ്ങൾ ഇഷ്ടമാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരിക്കാം. നമ്മൾ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കാം ഈ പേഴ്സൺ പറയുന്നത്. നിങ്ങളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല, ആർക്കും ഇഷ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കെയറിങ്ങും മെന്റാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു കമ്പാഷൻ, ആ ഒരു സ്നേഹം, ദയ, കാരുണ്യം, ഇതൊക്കെ ഈ വ്യക്തിയിൽ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഏഞ്ചൽസ് എന്താണ് നേരിട്ടിറങ്ങി പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ? ഓഫ് കോഴ്സ് കോംപ്രമൈസ് ആണ്. കാരണം ഇവിടെ ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വന്നേ പറ്റൂ. ഇപ്പൊ നിങ്ങളെ ആയിക്കോട്ടെ ഈ പേഴ്സണെ ആയിക്കോട്ടെ നോക്കുന്ന ഒരു രീതി പറയുകയാണെങ്കിൽ ഇവിടെ കോംപ്രമൈസിങ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് വരേണ്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും വെളിപ്പെടാതെ കിടക്കുന്നുണ്ട്, പുറത്തേക്ക് വരാതെ കിടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സ്നേഹമാണെങ്കിൽ പോലും ഈ പേഴ്സണ് മനസ്സിലാകും, പക്ഷെ ഈ പേഴ്സന്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സണെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റുന്നുണ്ടാകാം, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക്, നിങ്ങളുടെ പാരൻസിനായിരിക്കാം, അവർക്കൊന്നും അരി അറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ പലവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടില്ല, കൂടുതൽ തിരിച്ചറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ ഒരു കോംപ്രമൈസ് ആണ് പറയുന്നത്. ഏഞ്ചൽസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു ബാലൻസിങ് എനർജിയാണ്, കോംപ്രമൈസ് ആണ് ഇവിടെ, ഒത്തുതീർപ്പാണ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇംപേഷ്യൻസ് ആണ്. കാരണം ഈ പേഴ്സൺ ചില സമയങ്ങളിൽ വളരെയധികം അക്ഷമനായിട്ട് നിൽക്കുന്ന, ഒട്ടും തന്നെ ക്ഷമയില്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒട്ടും തന്നെ ഈ പേഴ്സണ് ക്ഷമയില്ല ചില സമയത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ. കാരണം ഈ വ്യക്തിക്ക് അത്രയും വളരെയധികം ഒരു എനർജറ്റിക് ആയിട്ട് നിൽക്കാനും ഈ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും അടുത്ത തലത്തിലേക്ക് കൊണ്ടുവരാനുമൊക്കെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ പല സമയങ്ങളിലും ഒട്ടും ഒട്ടും ക്ഷമയില്ലാത്തൊരു വ്യക്തിയെ പോലെ പെരുമാറുന്നതായിട്ട് ഈ പേഴ്സണെ കണക്ട് ചെയ്ത് കിടക്കുന്ന ആൾക്കാർക്ക് തോന്നിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും ചില സമയത്ത് തോന്നിക്കുന്നുണ്ടാകാം, ഈ പേഴ്സൺ എന്താണ് ഇങ്ങനെ വളരെ പെട്ടെന്ന് കാണണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയൊക്കെ തോന്നിയിട്ട് ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റില്ല എന്നുള്ളൊരു ലെവലിലേക്ക് ഈ പേഴ്സന്റെ മനസ്സ് പോലും സമാധാനം കൊടുക്കാത്ത ഒരു തലത്തിലേക്ക്. പക്ഷെ അത് എടുത്തുചാട്ടമായി പോകും എന്നുള്ളതും ഈ പേഴ്സണെ നല്ലോണം അറിയാം. കാരണം നമ്മൾ അക്ഷമയോടുകൂടി ചെയ്യുന്ന പല കാര്യങ്ങളും പരാജയപ്പെടും അല്ലേ? അപ്പൊ ക്ഷമയോടുകൂടി ദീർഘക്ഷമയോട് കൂടി നിൽക്കണം എന്നുള്ളത് ഒരുപക്ഷെ കൂടെയുള്ളവർ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാകാം, ഉപദേശിക്കുന്നുണ്ടാവാം. ബട്ട് സ്റ്റിൽ ചില സമയത്ത് ഈ പേഴ്സണെ സ്വന്തമായിട്ട് പോലും പിടിച്ചു കെട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ പോകുന്നത്. അക്ഷമനായിട്ട് അക്ഷമയായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ഈ പേഴ്സണെ നിങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഒരുപാട് സ്വപ്നങ്ങളിൽ ഒരു സ്വപ്നം പൂവണിയാണ്. ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുകയുള്ളൂ, വിശ്വസിക്കുകയുള്ളൂ. കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് ഡ്രീംസ് ഉള്ള, ഒരുപാട് പദ്ധതികളുള്ള, ഒരുപാട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഒരിക്കലും അതൊന്നും വിട്ട് കളയാനായിട്ടോ ഈ പേഴ്സൺ തയ്യാറല്ല. മനസ്സിലായോ? എന്ത് കാര്യമാണെങ്കിൽ പോലും ആ ആഗ്രഹങ്ങൾക്കൊക്കെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനും അതെങ്ങനെയെങ്കിലും വിജയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ഓ നീ ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വന്നാലും ഇല്ലെങ്കിൽ എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ഫൈൻ ആണ്, ഞാൻ എപ്പോഴും ചിരിച്ചേയിരിക്കും, ഞാൻ സന്തോഷത്തിലായിരിക്കും, ഞാൻ അങ്ങനെ ആരെയും നോക്കി നിൽക്കുന്ന ടൈപ്പല്ല എന്നൊക്കെ വേണമെങ്കിൽ ഈ പേഴ്സൺ ജസ്റ്റ് കമാൻഡ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ധാർഷ്ട്യത്തോടെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതൊരു കള്ളമാണ്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ മറച്ചു വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എന്താ പറയുക, ഈ പേഴ്സന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിങ്ങൾ. നിങ്ങളായിട്ടുള്ള റീയൂണിയൻ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ചിലപ്പോൾ നല്ലൊരു ജോലി, വരുമാനം, വീട്, ഇതൊക്കെ ആയിരിക്കാം ലക്ഷ്യങ്ങൾ. അതിനോടൊപ്പം തന്നെ നിങ്ങളായിട്ടുള്ള ലൈഫും നിങ്ങളായിട്ടുള്ള പ്രണയം വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നതും അതൊരു ടാസ്ക് തന്നെയാണ് അല്ലേ? എല്ലാവർക്കും അത് വിജയിക്കണമെന്നില്ല. സോ അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യണം എന്ന് ഈ പേഴ്സണ് വളരെയധികം താല്പര്യമുണ്ട്. ഓക്കെ, അപ്പൊ അത് മറ്റുള്ളവരുടെ മുന്നിൽ ചെയ്ത് കാണിക്കണം, നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ളൊരു ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലക്ഷ്യബോധം കൂടി ഈ പേഴ്സൺ ഉണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ പണ്ടെപ്പോഴോ ഒരുപക്ഷെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളതായിരിക്കാം, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെയായിരിക്കാം, ചിലപ്പോൾ ഒരു ടീനേജ് പ്രായത്തൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലുള്ളൊരു സങ്കല്പം. ചിലപ്പോൾ ഈ നിങ്ങൾ രണ്ടുപേരും പണ്ട് കാലം തൊട്ട് തന്നെ അറിയുന്ന ആൾക്കാരായിരിക്കാം, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ബെസ്റ്റ് സോൾമേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പേഴ്സന്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ പേഴ്സൺ എപ്പോഴും ഒരു എക്സൈറ്റഡ് ആണ്, അതിനെ സ്വന്തമാക്കാൻ തന്നെയാണ്, എത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ മനസ്സിൽ ആ ഒരു മറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ, അത് കാര്യം എന്ന് പറയുന്നത് ആഗ്രഹമാണ്. അത് ചിലപ്പോൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലായിരിക്കാം, നിങ്ങളുടെ അടുത്തും പറയുന്നില്ലായിരിക്കാം. പക്ഷെ ഈ പേഴ്സന്റെ മനസ്സിൽ ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ പോർട്ടലാണ്, ഇൻഫിനിറ്റ് മൈൻഡ് അവേക്കനിങ് കോൺഷ്യസ്നെസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഉപബോധ മനസ്സിൽ ആ ഒരു സ്പിരിച്വാലിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ എടുത്തു പറയാനാണെങ്കിൽ ഇവിടെ ഒരു ഇൻഫിനിറ്റ് മൈൻഡാണ്, അതായത് മനസ്സ് വളരെയധികം വിദൂരതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വ്യക്തിക്ക്. കാരണം യാതൊരു കാരണവശാലും നിങ്ങളുടെ കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി തയ്യാറല്ല. അല്ലെങ്കിൽ ഒരു ഓക്കെ ഇത് മാറ്റി വെക്കാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് പോകാൻ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഈ പേഴ്സൺ ഇനിയിപ്പം മര്യാദക്ക് ഓക്കെ എന്നാ ഇത് മാറ്റി വെക്കാം, നിങ്ങളെ വേണ്ടാന്ന് വെക്കാം എന്ന് ചിന്തിച്ചാൽ പോലും ഈ പേഴ്സന്റെ മനസാക്ഷി സമ്മതിക്കൂല. അതാണ് ഇവിടെ മെയിൻ ആയിട്ട് നിൽക്കുന്നത്. മനസാക്ഷി അനുവദിക്കൂല, സമാധാനം കൊടുക്കൂല, ആ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ പറയില്ലേ, മനസ്സിലോട്ട് നല്ലോണം പതിഞ്ഞു പോയിട്ടുള്ള ഒരു ഒരു കണക്ഷനാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് ചെന്നെത്തി നിൽക്കുന്നത്. ചിലപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. ഓക്കെ, പക്ഷേ ഇതൊക്കെയാണ് ഈ പേഴ്സന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളിൽ ആ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, സിംഗപ്പൂര് കിട്ടിയിട്ടുണ്ട്. യെസ്, ബിസിനസ് രണ്ടായിരത്തി എട്ട് കിട്ടിയിട്ടുണ്ട്. ട്യൂസ്ഡേ, പിന്നെ സ്റ്റുഡൻറ്റ് സോറി സാറ്റർഡേ ആയിരിക്കും ആണ്, Saturday Tuesday two thousand twenty four two thousand two, soulmate, dancer, five month, പതിനേഴാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.